അപ്പോൾ ഗൈസ്, നമ്മളിന്ന് സുമതി വളവ് വേണ്ടിയിട്ട് ന്യൂ സെൻട്രൽ ടോക്കീസ് തൃപ്പൂണിത്തുറയിലാണ് പോണത്. സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും തിയേറ്ററിലേക്ക് കുറേ ആൾക്കാർ കയറി വന്നിട്ട് നോക്കിയപ്പോൾ സിനിമയിൽ അഭിനയിച്ച ആൾക്കാർ തന്നെ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടാ സിനിമ കണ്ട് ആ കണ്ടവരെ നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ പറയണോ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ അപ്പോൾ അവർ ചോദിച്ച അഭിപ്രായമൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് സംഭവം വലിയ രസം ഉണ്ടായില്ലെങ്കിൽ അവർ ചോദിച്ച സ്ഥിതിക്ക് നമ്മൾ പറഞ്ഞ ആ ബ്രോ പൊളിച്ചിട്ടുണ്ട് അടിപൊളിയാന്നൊക്കെ പറഞ്ഞിട്ടാ. കുറേ നേരം അവരെ ഉള്ളിൽ നിന്ന് സംസാരിച്ചിട്ടാ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആൾക്കാരായിട്ട് എല്ലാവരും സംസാരിച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. arjunashokan ഒരു പുതിയ ലുക്കിലാണ്ട് വന്നത്, അടിപൊളിയായിരുന്നു. ഒരു കിട്ടുന്ന സ്റ്റഡൊക്കെ ഇട്ടിട്ടുണ്ടായി മച്ചാൻ. പുതിയൊരു പടത്തിന് വേണ്ടിയിട്ടാണ് ആ ഫ്രീക്ക് ലുക്ക് പിടിച്ചതെന്നാണ് പറഞ്ഞത് മച്ചാൻ. ഇതേ അപ്പം നോക്കിയപ്പോൾ ദേ നിൽക്കണത് നമ്മൾ നീലക്കുയിൽ മച്ചാൻ. തിയേറ്ററിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുറത്തൊടുക്കത്തെ ബഹളം. ആൾക്കാരെല്ലാവരും അർജുൻ അശോകൻ്റെ ഒപ്പവും ഗോകുൽ സുരേഷിൻ്റെ ഒപ്പം ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ബഹളമായിരുന്നു. എല്ലാവരും ഭയങ്കര ക്യൂവിലായിരുന്നു. എല്ലാവരും നടന്മാരുടെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാനായിരുന്നു എന്നിട്ട് തിരക്ക്. നടിമാർ വെറുതെ ഫ്രീ ആയിട്ട് നിൽക്കണായിരുന്നു. അപ്പം നമ്മൾ നേരെ നടിമാരുടെ അടുത്ത് പോയിട്ട് ഫോട്ടോസ് എടുത്ത്, ഒന്നും നോക്കിയില്ല. പിന്നെ നമ്മൾ വീണ്ടും നീലക്കുയിൽ മച്ചാൻ കണ്ട പുള്ളിയുടെ ഫുള്ള് ഫോക്കസ് നടിമാരിലേക്ക് കണ്ട പുള്ളിക്ക് നടന്മാരൊന്നും വേണ്ട. അർജുൻ അശോകൻ്റെ ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറേ നേരം കാത്തു നിന്ന് അർജുൻ അശോകൻ്റെ അടുത്താണെങ്കിൽ എല്ലാവരും വന്ന് ഓരോന്ന് സംസാരിച്ചിട്ട് പുള്ളി വെറുതെ ഇരുന്ന് തലയാട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളും അവരുടെ ഒപ്പം സംസാരിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്. അർജുൻ ചേട്ടൻ എന്നോട് പറഞ്ഞ ബ്രോ ഷർട്ടൊക്കെ അടിപൊളിയായിട്ടുണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആ പുള്ളീനെ യാത്രയൊക്കെ ആക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. നല്ല നല്ല ഹോട്ടലുകളൊക്കെ അടച്ചത് കാരണം വഴി കണ്ടൊരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഞങ്ങൾ പറഞ്ഞത് അൽഫാമാണ്. ഞങ്ങൾ കൈ കഴുകിയിരുന്നതിന് ശേഷം പുള്ളി വന്ന് പറഞ്ഞ് അൽഫാം തീർന്നു പോയി, വേറെ എന്തെങ്കിലും സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് അവരുടെ സ്പെഷ്യൽ ഐറ്റം ആണെന്നൊക്കെ പറഞ്ഞ ഒരു ബിരിയാണി തന്നു. അവരുടെ സ്പെഷ്യൽ ഐറ്റം എന്നൊക്കെ പറഞ്ഞപ്പോൾ തന്നെ എനിക്കെന്തോ ഓടി തോന്നിയാണ്. കഴിച്ചിട്ട് ഒരു ടേസ്റ്റും ഉണ്ടായില്ല. ലോകകപ്പിൻ്റെ അവിടുത്തെ ബീഫാണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ഹാർഡ് ബീഫും ഒന്നിനും കൊള്ളില്ലായിരുന്നു. പിന്നെ അവിടുത്തെ പ്രൈസും വിലയും കുറച്ച് കൂടുതലായിരുന്നു. ഈ കട ഞങ്ങൾ ആദ്യം കണ്ടതാണ്. പിന്നെ ട്യൂണ റെസ്റ്റോറൻറ്റ് എന്നൊക്കെ പേര് കണ്ടപ്പോൾ വിചാരിച്ച് ചിലപ്പോൾ സീ ഫുഡ് ആയിരിക്കും എന്ന് വെച്ച് കയറിയില്ല. പിന്നെ ലാസ്റ്റ് വേറൊരു കടയും തുറക്കാണ്ടായപ്പോൾ ഇവിടെ വന്ന് കയറിയതാണ്. പക്ഷെ അതാണ് ഇങ്ങനെ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.